Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ അതിനായി ഇവിടെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കക്കുരുവെല്ലാം തൊലി കളഞ്ഞ് നന്നായി ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചക്കക്കുരു എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് നന്നായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിവിടെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അരിഞ്ഞെടുത്ത ചക്കക്കുരുവെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് നമ്മുടെ ചക്കക്കുരു വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്കല്ലാതെ വേണേലും വേവിച്ചെടുക്കാം. ഓരോ ചക്കക്കുരുവിനും ഓരോ തരത്തിലുള്ള വേവായിരിക്കും. അങ്ങനെ നമ്മൾ ചക്കക്കുരു എല്ലാം നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചക്കക്കുരുവിന് നേരെ മുകളിൽ നിൽക്കുന്ന ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ ചെറിയ ഫ്ലെയിമിലിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ പത്ത് പതിനെട്ട് കൊച്ചുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ നമ്മുടെ വറ്റൽമുളകൊന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് നന്നായി പൊടിച്ചെടുത്തത്, പിന്നെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. ഇത്രയുമാണ് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു ഫ്രൈ പാൻ ഒന്ന് വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ നമ്മുടെ ചക്കക്കുരുവിന് മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഉപ്പ് മാത്രം ഇതിന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് നന്നായി ഒന്ന് വീണ്ടും അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു വെള്ളമൊക്കെ വറ്റി നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വിസിലടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ കൊച്ചുള്ളിയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ആ ഒരു പുറം ഭാഗത്തെ ആ ഒരു ബ്രൗൺ കളറിലെ തൊലി മുഴുവനായും കളഞ്ഞിട്ടില്ല. അത് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരുവിനകത്ത് ചെറിയ രീതിയിലുള്ള ഈർപ്പമുണ്ട്. ആ ഒരു ഈർപ്പം ഒന്ന് മാറിക്കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചക്കക്കുരുവിലെ വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിട്ടുള്ള ചക്കക്കുരു മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ഇനി ചക്കക്കുരു കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ ട്രൈ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.